Kozhikode ജില്ലയിൽ മൂവായിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ളാറ്റ് ഉടമ നേരിട്ട് വിൽക്കുന്നു. കോഴിക്കോട് ജില്ലയിൽ കൊണാട് ബീച്ചിന് സമീപം അപ്പോളോ ബിൽഡേഴ്സിന്റെ Apollo sea breeze apartment ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആകെ മൊത്തം പത്ത് നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ ടെൻത്ത് ഫ്ലോറിലെ ടെറസ് ഉൾപ്പെടെ മൂവായിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഫ്ളാറ്റാണ് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ ഫ്ളാറ്റിന് സാമാന്യം വലുപ്പമുള്ള ലിവിംഗ് ഏരിയ, ഹാൾ, കിച്ചൺ, മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഫ്ളാറ്റിന് രണ്ട് കാർ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. കൂടാതെ private lift, swimming pool, gym, party hall എന്നിവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളുമാണ്. ഈ ഫ്ളാറ്റിന് അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ടെറസും ലഭ്യമാണ്. ഇവിടെ ടെറസിൽ നിന്നും മനോഹരമായ ബീച്ച് വ്യൂ ലഭിക്കുന്നതുമാണ്. ഈ കാണുന്ന മൂവായിരത്തി അറുന്നൂറ്റി അൻപത് square feet three B H K ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില സ്ക്വയർ ഫീറ്റിന് വെറും അയ്യായിരം രൂപ മാത്രമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും nine four nine five nine one nine zero three eight. Number ഒരിക്കൽ കൂടി nine four nine five nine one nine zero three eight.